Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിലെ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാഠം 5. എന്താണ് പാഠത്തിൻ്റെ പേര്? പ്രവാചകന്മാർ എന്നാണ്. പ്രവാചകന്മാർ. നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. ആദ്യം പറയുന്നത് എന്താ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ വഹിയ് മുഖേന അറിയിക്കപ്പെട്ട സ്വതന്ത്രരായ പുരുഷന്മാരാണ് മനുഷ്യരിൽ നിന്നുള്ള പ്രവാചകന്മാർ. അപ്പോൾ ആദ്യം പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ആരാണ് പ്രവാചകന്മാർ എന്നാണ് പറയുന്നത്. പരീക്ഷയ്ക്കൊക്കെ ചോദ്യം വരാം, പ്രവാചകന്മാർ ആരാകുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസറാണിത്. ഇതാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ വഹിയ് മുഖേന അറിയിക്കപ്പെട്ട സ്വതന്ത്രരായ പുരുഷന്മാരാണ് മനുഷ്യരിൽ നിന്നുള്ള പ്രവാചകന്മാർ. അപ്പോൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ ഇത്ര എഴുതിയാൽ മതി. അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ വഹി മുഖേന അറിയിക്കപ്പെട്ട സ്വതന്ത്രരായ പുരുഷന്മാർ എന്നെഴുതിയാലും മതി. ഇനി ബാക്കി നോക്കൂ. അള്ളാഹു 1,24,000 നബിമാരെ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രധാന ഒരു പോയിന്റ് ഉണ്ട്. അള്ളാഹു എത്ര നബിമാരെ അയച്ചിട്ടുണ്ട്? അതാണത് 1,24,000 നബിമാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. അവരിൽ 313 പേർ മുർസലുകളാണ്. അപ്പോൾ 1,24,000 പ്രവാചകന്മാരെ അള്ളാഹു അഥവാ നബിമാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. അവരിൽ എത്ര പേരാണ് മുർസലുകൾ? 313 പേർ. 313 പേരാണ് മുർസലുകൾ. അവരിലെല്ലാം നാം വിശ്വസിക്കണം. ഈ പ്രവാചകന്മാരിലും മുർസലുകളിലൊക്കെ നാം വിശ്വസിക്കണം. ഇനി പറയുന്നത് പ്രധാനമാണ്. നോക്കൂ, നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ ചോദിക്കാം? മുർസലുകൾ ആരാകുന്നു എന്ന് ചോദിച്ചാൽ നമുക്കതിൻ്റെ ആൻസർ ഇവിടുന്നാണ്. ഇത് എന്താ? നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് എന്നോ അല്ലെങ്കിൽ കൽപ്പിക്കപ്പെട്ടവർ എന്നോ ഒക്കെ എഴുതാം. ഇനി അവരിൽ ചിലർക്ക് അള്ളാഹു കിതാബുകളും ചിലർക്ക് ഏടുകളും നൽകിയിട്ടുണ്ട്. ഈ മുർസലുകളിൽ ചില മുർസലുകൾക്ക് അള്ളാഹു കിതാബുകളും ചിലർക്ക് ഏടുകളും നൽകിയിട്ടുണ്ട്. നമ്മൾ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കിതാബുകൾ ഏതൊക്കെയാണ്, ഏടുകൾ ഏതൊക്കെയാണ്, എത്ര എണ്ണാണ്, അത് ആർക്കൊക്കെയാണ്, ഇത് പ്രവാചകന്മാർക്കാണ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇനി അടുത്ത കാര്യം നോക്കൂ. പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധി കൂർമ്മത ഉള്ളവരുമാണ്. പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ അവരെ കുറച്ച് വിശേഷണങ്ങളാണ് ഈ പറയുന്നത്. പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരാണ്, അതേപോലെ വിശ്വസ്തരാണ്, അതുപോലെ തന്നെ ബുദ്ധി കൂർമ്മത ഉള്ളവരുമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് വിശേഷണങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ എഴുതാം. സത്യം മാത്രം പറയുന്നവരാണ്, വിശ്വസ്തരാണ്, ബുദ്ധി കൂർമ്മതയുള്ളവരാണ് എന്നൊക്കെ എഴുതാം. ഇനി നുബുവ്വത്തിന് മുമ്പും ശേഷവും അവരിൽ നിന്ന് ഒരു തെറ്റും സംഭവിക്കുന്നതല്ല. നുബുവ്വത്തിന് മുമ്പും അഥവാ നബിയാണതിൻ്റെ മുമ്പും അതിനുശേഷവും ഇവരിൽ നിന്ന്, ഈ നബിമാരിൽ നിന്ന് ഒരു തെറ്റും സംഭവിക്കുന്നതല്ല. അതുമാണെങ്കിൽ വിശേഷണമായിട്ട് നമുക്ക് എഴുതാം. ഇനി അവസാനം എന്താ പറയുന്നത്? അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുർസലുകളാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണെന്ന് ചോദിച്ചാൽ മുർസലുകൾക്ക് എന്ന് എഴുതാം. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ. ഇനി അല്ലെങ്കിൽ ഇപ്പം പൂരിപ്പിക്കാനൊക്കെ വരാം, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഡാഷ് എന്ന് കൊടുത്തിട്ട് അപ്പോൾ മുർസലുകളാണ് എന്നോ മുർസലുകൾ എന്നൊക്കെ അവിടെ ആൻസർ ചെയ്താം. അപ്പം അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുർസലുകളാണ്. അവരിലേറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. അതും പ്രധാനപ്പെട്ടതാണ്. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുർസലുകൾ. ഈ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ എന്നാണ് അവർക്ക് പറയാം. ഇനി ആരാണ് ഉലുൽ അസ്മുകൾ? അത് നമുക്ക് അടുത്ത പേജിലുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുർസലുകളാണ്. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാ? ഉലുൽ അസ്മുകളാണ് എന്ന് പറഞ്ഞു. ആ ഉലുൽ അസ്മുകൾ ആരൊക്കെയെന്നത് പറയുന്നു. ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹെഡിങ് ഇതാ, ഉലുൽ അസ്മുകൾ ആരാണത്? ഇത് അതിൽ ഒന്നാമത്തത് നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാമാണ് മുർസലുകളിൽ ഒന്നാമതായിട്ട്. രണ്ടാമതാരാണ്? ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. മൂന്നാമതായിട്ട് മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമാണ്. നാലാമതായിട്ട് ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമാണ്. അഞ്ചാമതായിട്ട് അവസാനം നമ്മുടെ നബിയാണ് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉലുൽ അസ്മുകൾ എത്ര ആളുകളാണ്? 5 പ്രവാചകന്മാരാണ് ഉലുൽ അസ്മുകൾ. ഒന്ന് നൂഹ് അലൈഹിസ്സലാം, 2 ഇബ്രാഹിം അലൈഹിസ്സലാം, 3 മൂസ അലൈഹിസ്സലാം, 4 ഈസ അലൈഹിസ്സലാം, 5 മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഓർഡറിൽ തന്നെ കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഓർഡർ പ്രധാനമാണ്. ഇനി ഈ പാഠത്തിലെ thadreebath നോക്കാം നമുക്ക്. അതിൽ ഒന്നാമത്തെ വർക്ക് എന്താണ്? ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം നോക്കൂ.
എന്താണ്? പ്രവാചകന്മാർ ആരാകുന്നു? പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞു ആരാണ് പ്രവാചകന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ്? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ വഹി മുഖേന അറിയിക്കപ്പെട്ട സ്വതന്ത്രരായ പുരുഷന്മാർക്കാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ എന്ന് വരെ എഴുതിയാൽ മതി. ആരാണ് പ്രവാചകന്മാർ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങൾ വഹി മുഖേന അറിയിക്കപ്പെട്ട സ്വതന്ത്രരായ പുരുഷന്മാർ, അങ്ങനെ എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുർസലുകൾ ആരാകുന്നു എന്നാണ്. ആരാണ് മുർസലുകൾ ആരാകുന്നു? ആരാണ്? അതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാം? നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നിങ്ങൾ എഴുതാം, നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർ എന്ന് എഴുതിയാൽ മതി. നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബിമാരുടെ മൂന്ന് വിശേഷണങ്ങൾ. നബിമാരുടെ മൂന്ന് വിശേഷണങ്ങൾ നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞല്ലോ. എന്താണത്? നബിമാരുടെ മൂന്ന് വിശേഷണങ്ങൾ 13-ാമത്തെ പേജിലതാ മൂന്നാമത്തെ പാരഗ്രാഫിലതാ പറയുന്നു. പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. ആ മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് എഴുതി വെക്കാലോ. എന്താണ് ആ മൂന്ന് വിശേഷണങ്ങൾ? സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതയുള്ളവരുമാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് മൂന്നെണ്ണം പിരിച്ച് പിരിച്ച് എങ്ങനെ എഴുതാം? സത്യം മാത്രം പറയുന്നവരാണ്, വിശ്വസ്തരാണ്, ബുദ്ധികൂർമ്മതയുള്ളവരാണ്. അങ്ങനെ ഓരോന്നോക്കിങ്ങണ്ടും എഴുതിയ പഠിക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല. ഇത് മുഴുവനായിട്ട് ഒന്നിച്ച് സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതയുള്ളവരുമാണ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നാലാമത്തെ ചോദ്യം, ഒരു തെറ്റും സംഭവിക്കാത്തവരാണ് അവർ ആര്? ഒരു തെറ്റും സംഭവിക്കാത്തവരാണവർ ആര്? അത് നബിമാർ ആണ്. നബിമാരിൽ നിന്ന് വഹി ലഭിക്കുന്നതിൻ്റെ മുമ്പോ ശേഷമോ ഒരു തെറ്റും സംഭവിക്കൂല എന്ന് നമ്മൾ പഠിച്ചില്ലേ? അപ്പം നബിമാർ എന്നവിടെ ആൻസർ ചെയ്താം. ഇനി അടുത്ത വർക്ക് നോക്കൂ, എണ്ണം എഴുതാം എന്നാണ്. എണ്ണം എഴുതാം. അതിൽ ഒന്നാമത്തത് ഉലുൽ അസ്മുകൾ എന്നാണ്. ഒന്നാമത്തത് ഉലുൽ അസ്മുകളാണ്. ഉലുൽ അസ്മുകൾ എത്ര ആൾക്കാരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞത്? നൂഹ്, മൂസ, ഇബ്രാഹിം, അതേപോലെ ഈസ, അതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം എത്ര ആളുകളാണ് ഉലുൽ അസ്മുകൾ? 5 ആളുകളാണ്. ഇനി രണ്ടാമത്തത് അമ്പിയാക്കൾ. അമ്പിയാക്കളാകെ എത്രയുണ്ട്? 1,24,000 അല്ലേ? 1,24,000 അമ്പിയാക്കളുണ്ട് നമ്മൾ പറഞ്ഞു. പിന്നെ മൂന്നാമത്തത് എന്താണ്? മുർസലുകൾ. മുർസലുകൾ എത്ര ആൾക്കാരാണുള്ളത്? അത് 313 ആളുകളാണ്. അപ്പോൾ ഉലുൽ അസ്മുകൾ 5, അമ്പിയാക്കൾ 1,24,000, മുർസലുകൾ 313.
ഇനി അടുത്തൊരു വർക്ക് എന്താണ്? മൂന്നാമത്തത് പാടി ആസ്വദിക്കാം എന്നുള്ളതാണ്. പാടി ആസ്വദിക്കാം. എന്താണ് ആ പാട്ട്? നൂഹും വ ഇബ്രാഹീമു മൂസ കലീമുഹു ഫഈസ വ ത്വാഹാഹും ഉലുൽ അസ്മി ഫഅലിമി. അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാക്കാം ഉലുൽ അസ്മുകളുടെ പേരാണ് അതിലുള്ളത് അല്ലേ? ഏതൊക്കെ ഉണ്ട്? ദാ നൂഹ് അലൈഹിസ്സലാം, അതേപോലെ ഇബ്രാഹിം അലൈഹിസ്സലാം, പിന്നെ മൂസ അലൈഹിസ്സലാം. മൂന്ന് ഉലുൽ അസ്മുകളുടെ പേരായി. പിന്നെ അടുത്തത് അതിൻ്റെ അപ്പുറത്ത് ഈസ അലൈഹിസ്സലാം, പിന്നെ ത്വാഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ നബിൻ്റെ പേരാണ് ത്വാഹ. അപ്പോൾ അതാണ് അടുത്തത് ത്വാഹ ഹും ഉലുൽ അസ്മി ഫഅലിമി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.